ഇതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്കാരെ നിങ്ങളെയും വന്ന് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്? എനിവേസ്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വേണോ വേണ്ടേ എന്നുള്ളത്. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ആരും പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ക്വാളിഫിക്കേഷൻ is because ഞാൻ പല കാറ്റഗറിയിലുള്ള ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്തുകൊണ്ട് എൻ്റെ പേഷ്യൻസ് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. മെഡിക്കൽ ഇൻഷുറൻസ് ആക്ച്വലി ഇപ്പോൾ ഒരു ഓപ്ഷൻ അല്ല, it's A necessity അല്ലെങ്കിൽ ഒരു സർവൈവൽ മെക്കാനിസം. അതെന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് തരാം. സോ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ ഒരു നോർമൽ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ വേണ്ട ഒരു ബിസി ഇൻഡിവിജ്വൽ ആയിക്കോട്ടെ, അവരുടെ ദൈനംദിന കാര്യങ്ങൾ ഒരു ബാലൻസിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൊരു ഹെൽത്ത് ഇഷ്യൂ കടന്നു വരുമ്പോൾ അതിലുണ്ടാവുന്ന ചെലവുകളാണ് അവരുടെ താളം തെറ്റിക്കുന്നത് യൂഷ്വലി. സോ ഇങ്ങനെ ഒരാൾ പോയിട്ട് ഗവൺമെന്റ് ഹെൽത്ത് സെറ്റപ്പിന് റിലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഹൈ വോള്യൂംസ് കേറ്റർ ചെയ്യുന്ന സെക്ടറിൽ ഒരിക്കലും ഒരു ഇൻഡിവിജ്വൽ പോയിട്ട് ഒരു ദിവസം കൊണ്ട് ഒരു ഡയഗ്നോസിസ് ആയി അതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ആൾക്കാർ എന്ത് ചെയ്യുന്നു? പ്രൈവറ്റ് സെക്ടറിലേക്ക് വരുന്നു. ഈ പ്രൈവറ്റ് സെക്ടറിൽ വരുമ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് മുതൽ അവരുടെ ഡയഗ്നോസിസ് ആയി ഇനി ഒരു സർജറി എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാലോ ആ കോസ്റ്റ് വരുന്ന എഫക്റ്റ് അവരുടെ കംപ്ലീറ്റ് ലൈഫ് സേവിങ്സിനെയാണ് ചിലപ്പോൾ ഡിസ്ട്രോയ് ചെയ്യുന്നത്. സോ ഇതിന്റെ ഉത്തരമാണ് മെഡിക്കൽ ഇൻഷുറൻസ്. ഞാൻ ഈ വീഡിയോയിലൂടെ ഏതെങ്കിലും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനീനെയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സെക്ടർ ഹോസ്പിറ്റലിനെയോ അല്ല പ്രൊമോട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. My aim is to make you understand that this is your safety net. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇത് കൺസിഡർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രീമിയമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടും. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കമ്പനി നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ അവരുടെ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ എന്താണെന്ന് എന്തായാലും അറിഞ്ഞിരിക്കണം. മൂന്നാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ ഏരിയയിലോ അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലോ ഉള്ള എല്ലാ മേജർ ഹോസ്പിറ്റൽസിലും എൻഡോസ് ചെയ്തേക്കുന്ന ഏതൊക്കെ കമ്പനിയാണെന്നും കൂടി നിങ്ങൾ നോക്കണം. ഹെൽത്ത് കെയർ ഇത്ര അഡ്വാൻസ് ആവുന്നതിൻ്റെ ഒപ്പം തന്നെ it is also getting expensive, but it's nothing short of what you deserve. So നിങ്ങളൊരു ഫോണും കാറും ഇൻഷുർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന നിങ്ങളുടെ ശരീരം ഇൻഷുർ ചെയ്യാൻ എന്തുകൊണ്ട് ഇത്ര ആലോചിക്കുന്നു?
ആശുപത്രിയിൽ വെച്ചല്ല ഇൻഷുറൻസിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. എത്രയും നേരത്തെ നിങ്ങളുടെ ആരോഗ്യവും സാമ്പത്തികവും ഉറപ്പാക്കൂ. സ്റ്റാർ ഹെൽത്തിനെക്കുറിച്ച് അറിയിക്കാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. Mobile number 9633639394.